പ്രിയപ്പെട്ടവരെ, ഏകദേശം 14 വർഷങ്ങൾക്ക് മുൻപ് അബുദാബിയിൽ വെച്ച് ഞങ്ങൾ ഷൂട്ട് ചെയ്ത രാത്രികാലം എന്നൊരു സിനിമയാണ്. ALAIN ISCയുടെ ഷോർട്ട് ഫിലിം കോമ്പറ്റീഷനിൽ 2010-ൽ ഏറ്റവും നല്ല സിനിമ അടക്കമുള്ള 3 അവാർഡുകൾ കരസ്ഥമാക്കിയ ഈ രാത്രികാലത്തിലെ ടൈറ്റിൽ സോങ് എഴുതിയിരിക്കുന്നത് പ്രശസ്ത എഴുത്തുകാരൻ ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ്. ഇതിന്റെ സംവിധായകൻ എന്റെ പ്രിയ സുഹൃത്ത് അയൂബ് കടൽമാട് ഇന്ന് നമ്മളോടൊപ്പമില്ല. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് രാത്രികാലം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ഓടിയെത്തും നോക്കിന്റെ ദൂരത്ത്.
പൂവേ പൊന്നേ കുഞ്ഞേ ഉറങ്ങ് പൂവാ കൂരും.
നാഥ, വിധിയുടെ നിർണയം നടക്കുമ്പോൾ നിന്റെ മാത്രം വിധി ഇവിടെ തീരുമാനിച്ചത് എന്തിനായിരുന്നു? പ്രവാസത്തിന്റെ പ്രസരിപ്പിലാണ് നീയെന്ന് ജനം വിധി എഴുതുന്നു. തന്റേടിയും തന്നിഷ്ടക്കാരിയുമായ താൻ തോന്നിയെന്ന് പരിഹസിക്കുന്നു. നീ ആരാണ്? നിന്റെ ഹൃദയത്തിലേക്ക് നീ നോക്കാത്തതെന്ത്? നിന്റെ കുഞ്ഞുങ്ങൾ, അമ്മ, അച്ഛൻ, അവർക്ക് സംരക്ഷണം നൽകാൻ ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്?
എന്നും ഇത് തന്നെയാ സ്ഥിതി. ഒരു ദിവസമെങ്കിലും ഒന്ന് നേരത്തെ ഇറങ്ങാൻ ഒക്കില്ലെന്നുണ്ട്.
വിസ പുതുക്കാനുള്ള അവസാന തീയതി നാളെയായിരുന്നു. ഞാനൊന്ന് പോയി വന്നോട്ടെ.
ഓരോരോ ഏടാകൂടങ്ങൾ. അന്ന് ഞാൻ പറഞ്ഞതല്ലേ ഇതെല്ലാം കഴിഞ്ഞിട്ട് വന്നാ മതിയെന്ന്. കരാറ് പറയുമ്പോ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടാ.
സ്പോൺസർ ഒപ്പിട്ട് തരാതിരുന്നോണ്ടാ. ഒറ്റയ്ക്ക് പോകുന്ന ബുദ്ധിമുട്ടെങ്കിൽ ഞാനും കൂടെ വരാമായിരുന്നു.
നീയോ നല്ല കോളായി. വേറെ വല്ല വഴിയും നോക്കാം. പോ പോ പോ.
എടോ കിളവാ, ആ മൂദേവി ഇന്നും കാഴ്ച വെച്ചില്ല അല്ലേ? അവൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഗുരുത്തം കെട്ടവള്.
അവൾ നല്ല ഉറക്കമാണ്. നാളെ നമുക്ക് വിചാരിക്കാം. വാ. വരാൻ.
എന്താ?
എന്താടി നിനക്ക് വേണ്ടത്? നീ ഇതുവരെയും കുടുംബത്തിൽ ജോലി ചെയ്തിട്ടില്ല, അതുകൊണ്ടാ ധൃതിപ്പെട്ട് എന്നെ വിളിച്ചപ്പോൾ ഞാൻ കരുതി. ഛെ.
നിന്റെ യാത്ര തുടരുന്നു. ആട്ടും അവഹേളനവും പരിഹാസവുമായി നിന്റെ കഥാപാത്രവും. പക്ഷേ ഒരമ്മയുടെ തന്നെ കഥാപാത്രമാണല്ലോ അതെന്ന് എന്തേ ആരും ചിന്തിക്കാത്തത്?
പൂവേ പൊന്നേ കുഞ്ഞേ ഉറങ്ങ് പൂവാ കുരുന്നേ ഉറങ്ങുറങ്ങ് പൂമ്പൊടി പെയ്യും കിനാവിലുറങ്ങ് പുഞ്ചിരി തൂകും നിലാവിലുറങ്ങ് രാരി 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 രാരോ രാരി രാരി രാരോ അമ്മയരികിൽ അരികിലുറങ്ങ്.